കനത്ത മഴയത്ത് കുതിച്ചു പാഞ്ഞ ആംബുലൻസ് നിയന്ത്രണം വിട്ട് റോഡരികിലിടിച്ച് മറിഞ്ഞു. മലപ്പുറത്താണ് അപകടം നടന്നത്. കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസ് രണ്ടത്താണിയിൽ വെച്ചാണ് നിയന്ത്രണം തെറ്റി റോഡരികിലെ ഭിത്തിയിലിടിച്ച് മറിഞ്ഞു തകർന്നത്. ഉടൻ തന്നെ മറ്റു വാഹനങ്ങളിലെ യാത്രക്കാർ രോഗിയെ മറ്റൊരു ആംബുലൻസിൽ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചു. നിസ്സാര പരിക്കുകളോടെ ഡ്രൈവർ രക്ഷപ്പെട്ടു. അമിത വേഗവും കനത്ത മഴയുമാണ് അപകടമായത്. Malayalam television, Malappuram.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.